അഴകിയ ലൈല. എന്തെല്ലാം സാധനങ്ങളാ എൻ്റെ അമ്മോ. ഇതൊക്കെ എന്തോന്റെയൊക്കെയാന്നൊക്കെ ആർക്കറിയാം. സമയം ഇത്രയായിട്ടും ചേച്ചി വരുന്നില്ലല്ലോ. ആഹാ, ചേച്ചി, ഹലോ, എന്താ ചേച്ചി വരാത്തേ? ആ, ഞാൻ ഷോപ്പിൽ വന്നു, ഞാൻ ഷോപ്പ് തുറന്നു. വരത്തില്ലേ? ആ, എന്നാ ഞാൻ ഷോപ്പ് അടച്ചിട്ട് വീട്ടിൽ പോവാ. ഞാനിവിടെ ഇരുന്നിട്ട് എന്താ ചെയ്യാനാ? ആ കൊള്ളാം, മര്യാദയ്ക്ക് ഇപ്പം ഇരിക്കാൻ ത്രെഡ് ചെയ്യാൻ പോലും എനിക്കറിയത്തില്ല. അന്നേരം വാ. ഞായറാഴ്ച കൊണ്ട് ആരും കാണത്തില്ലായിരിക്കും ഇല്ലയോ?
ഇവിടെ ആളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ആളുണ്ട്. ആ ഒരു അമ്മച്ചിയാന്ന് തോന്നുന്നു ചേച്ചി വരുന്നേ. അപ്പുറത്തെ ആയുർവേദ ക്ലിനിക്ക് വന്നതായിരിക്കും. വല്ല ഒഴിച്ചിലോ പിഴിച്ചിലോ വല്ലതും ആയിരിക്കും. ആ അമ്മച്ചി അപ്പുറത്താ ക്ലിനിക്ക്.
ആരാടി നിന്റെ അമ്മച്ചി?
അയ്യോ അയ്യോ, ഇതാരാ? ഷോ, ഈ മാഡത്തിനെയാണോ ഞാൻ അമ്മച്ചിന്ന് വിളിച്ചത്? അയ്യോ സോറി മാഡം കേട്ടോ. ഓ സോ സ്വീറ്റ്. അയ്യോ, മാഡത്തിന്റെ ചർമ്മം കണ്ട പ്രായം തോന്നത്തേ ഇല്ല. എന്താ മാം ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഒന്ന് പോ കൊച്ചേ അങ്ങോട്ട്.
വാ മാം, വന്നിരിക്കും. മാഡം, മാഡത്തിന് എന്താണ് ചെയ്യേണ്ടത്?
ഞാനൊന്ന് സുന്ദരിയാകാൻ വേണ്ടി വന്നതാ. ഓ, എൻ്റെ വീട്ടിലൊരു മരുമോളുണ്ട്. ദിവസവും ബ്യൂട്ടി പാർലറിൽ കയറി ഇറങ്ങുക. കയ്യ്, കാല്, മുഖം ഇതെല്ലാം ചെയ്യുക പോയി. അവള് മാത്രം സുന്ദരിയായാൽ മതിയോ? എനിക്കും ഒന്ന് സുന്ദരിയാവണം. അതിന് വന്നതാ ഞാൻ.
പിന്നല്ലാതെ നമുക്കും സുന്ദരിയാവണ്ടേ മാഡം? എന്തായാലും മാഡം നല്ല ബ്യൂട്ടി പാർലറിലാണ് എത്തിയിരിക്കുന്നത്. മാഡം, മാഡത്തിന് എന്താണ് ചെയ്യേണ്ടത്?
ഈ മുഖത്ത് തേക്കുന്ന എന്തോ ഫേഷ്യൽ ഉണ്ടോ?
ഫേഷ്യലോ? ഓ, ഇവിടെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫേഷ്യൽസ് അല്ലേ ഉള്ളത്. അപ്പൊ ഫേഷ്യൽ എന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം മാം. മാമിന് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ മാമിന്റെ ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാമേ. ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാല് papaya facial, beetroot facial, carrot facial, orange facial, jackfruit facial, parotta, chapati, beef, idiyappam, noolappam, idli, dosa, chicken fry, beef fry, kuzhimanthi, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. മാഡത്തിന് ഏതാണ് മാഡം വേണ്ടത്?
എന്നാ രണ്ട് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും താ.
ഓ, രണ്ട് പൊറോട്ട ചിക്കൻ ഫ്രൈ പാഴ്സൽ.
അല്ല കൊച്ചേ, കൊച്ച് നേരത്തെ ഹോട്ടലിൽ വല്ലതും ആയിരുന്നോ?
Sorry sorry madam. മാഡത്തിന് എങ്ങനെ മനസ്സിലായി? ആ, അല്ല, അതുകൊണ്ടല്ല മാം. നമ്മൾ പല ഫുഡിൽ നിന്നുമാണല്ലോ നല്ല പല ഫേഷ്യൽസും ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ വെജിറ്റബിൾസ് ആയിട്ടുള്ള പപ്പായിൽ നിന്നും പപ്പായ ഫേഷ്യൽ, അങ്ങനെ. അപ്പം നമ്മൾ ഈ നോൺ വെജിൽ നിന്നും എങ്ങനെ ഫേഷ്യൽ ഉണ്ടാക്കാമെന്ന് ഞങ്ങളിങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞാണ്. അപ്പം മാഡത്തിന് ഏത് ഫേഷ്യലാണ് വേണ്ടത്?
എന്നാ ഫേഷ്യൽ ചെയ്യണ്ട.
ഫേഷ്യലൊന്നും വേണ്ടേ?
എൻ്റെ തലമുടി ഒന്ന് ഡൈ ചെയ്ത്.
ഓ, ഡൈ ചെയ്യാനാണോ? ഈ മുടിക്ക് നല്ല ഡൈ ഇത് എവിടെ ചെയ്യുമോ എന്തോ. ആ, അല്ലല്ല, ചെയ്യും ചെയ്യും ചെയ്യും.
പിന്നെ പിരിയവും കൂടെ ഒന്ന് എടുത്തതാ.
ഓ, പുരികം ത്രെഡ് ചെയ്യണം അല്ലേ? ഇതിനകത്ത് ഇനി എവിടാന്നോ ത്രെഡ് ചെയ്യുന്നത്? അത് ആകെപ്പോടെ രണ്ട് മൂന്ന് രോമമേ ഉള്ളു. ആ, ചെയ്യാം ചെയ്യാം. എൻ്റെ ഭഗവാനെ, ഡൈയൊക്കെ എവിടാണോ ഇരിക്കുന്നത്? ഒരു മിനിറ്റ് മാം, ഒന്ന് റെസ്റ്റ് എടുത്തോ. ഇപ്പം ചെയ്തു തരാവേ. ഈ ഡൈ ചെയ്യുന്ന സാധനം എന്തുവാന്ന്? ഇത് കറുത്തിരിക്കുന്ന സാധനമല്ലേ? ഇതായിരിക്കും ഡൈ ചെയ്യുന്നത്. ആ.
അയ്യോ, മുഖമൊക്കെ അങ്ങ് നീർന്നല്ലോ, പുകയുകയും ചെയ്യുന്നു.
ആ, കുറച്ച് നീറ്റലും പുകച്ചിലും ഒക്കെ വരും. ആ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാമേ. ആ, കുറച്ച് വേദനയൊക്കെ എടുക്കും കേട്ടോ, സഹിച്ചോണേ.
അയ്യോ, എന്നെ കൊല്ലുന്നേ.
അയ്യോ അമ്മ, എന്തോ അമ്മ ഇത്? കുറച്ച് വേദനയൊക്കെ എടുക്കും.
ഓ, അയ്യോ, വല്ലാതെ വേദനിക്കുന്നല്ലോ.
എൻ്റെ ദൈവമേ. ഹലോ ചേച്ചി, എപ്പോഴാ വരുന്നേ? എൻ്റെ ദൈവമേ, ഒരു അമ്മച്ചി വന്നെന്ന് പറഞ്ഞില്ലേ? അവർക്ക് ഞാനിവിടെ ഡൈയും ചെയ്തു, പിരികം ത്രെഡും ചെയ്ത് കുളമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ആ, അവിടെ ഇരുന്നൊരു കറുത്ത സാധനം ഉണ്ടായിരുന്നല്ലോ ബോക്സിനകത്ത്. അയ്യോ, അത് ഷൂ പോളിഷ് ചെയ്യുന്നതായിരുന്നു. അയ്യോ, എനിക്ക് അന്നേരം ഒരു ഡൗട്ട് അടിച്ചായിരുന്നു. ആ അമ്മയ്ക്ക് നീറ്റലോ പുകച്ചിലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിരികം ത്രെഡ് ചെയ്ത് അവിടെ ഇവിടെ ഇച്ചിരി മുറിഞ്ഞോന്നൊരു സംശയം, ചോര പൊടിയുന്നെന്ന് തോന്നുന്നു. ആ ചേച്ചി അവിടെ മരിപ്പെല്ലാം കഴിഞ്ഞിച്ച് വന്നു. ഇവിടെ മിക്കവാറും അടുത്ത മരിപ്പിനുള്ള ആളായിട്ടുണ്ട്. ഒന്ന് വേഗം വരാവോ? ആ ശരി.
മുഖവും കണ്ണും ഒക്കെ നീർന്നല്ലോ.
അയ്യോ ദൈവമേ, ചേച്ചിയെ കണ്ടതുമില്ലല്ലോ.
അയ്യോ, എനിക്ക് സുന്ദരിയാവണ്ടായേ.
ഇല്ലില്ല, കുഴപ്പമില്ല മാം.
എനിക്ക് എൻ്റെ വീട്ടിൽ പോയാൽ മതിയേ. ഇതെന്തൊരു ബ്യൂട്ടി പാർലറാ.